ചേട്ടാ, കാപ്പി എത്ര രൂപ? എഴുപത്. ആ, പിന്നെ ഇതോ ഐസ്ക്രീമോ? അമ്പത്. എഴുപത് രൂപ കാപ്പി, ഐസ്ക്രീം എൺപത്, അമ്പത്. ഞാൻ മുനിസിപ്പാലിറ്റി ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതുവരെ അതിന് കിട്ടിയില്ല. അതിനുവേണ്ടി എടുക്കാൻ വന്നതാ കേട്ടോ.
നിങ്ങളിപ്പോൾ കണ്ട ഈ വീഡിയോ ചങ്ങനാശ്ശേരി അനു അഭിനയ തിയേറ്ററിനെ പറ്റിയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള ഒരുപാട് പേര് തിയേറ്ററിൽ പോയി സ്ഥിരമായിട്ട് സിനിമ കാണുന്ന ധാരാളം ആളുകൾ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് പതിനാല് ലക്ഷത്തിലധികം ആൾക്കാർ ഈ വീഡിയോ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരി അനു അഭിനയ തിയേറ്ററിൻ്റെ വാതിക്കലാണ്. ഇവിടെയാണ് ആ വിവാദപരമായ വീഡിയോ എനിക്കൊന്ന് ഇവിടുന്നാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹത്തെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, അഷ്റഫ് പി എച്ച്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണത്തോടു കൂടി ഇത് വലിയൊരു ചർച്ചയായിരിക്കുകയാണ്. കാരണം ചങ്ങനാശ്ശേരി അഭിനയ തിയേറ്റർ എന്ന് പറയുന്നത് വലിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ ഒന്നുമല്ല, അത് സാധാരണ ഒരു തിയേറ്ററാണ്. അത്യാവശ്യം അതിന് കൃത്യമായിട്ട് അവർ അപ്ഡേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ആ തിയേറ്ററിൽ ഒരു കാപ്പിക്ക് വാങ്ങിക്കുന്നത് എഴുപത് രൂപയാണ്. സാധാരണപ്പെട്ട ഒരു സ്ഥലമാണ് ചങ്ങനാശ്ശേരി, വലിയൊരു മൾട്ടിനാഷണൽ നഗരമൊന്നുമല്ല. ചങ്ങനാശ്ശേരി പോലുള്ള സ്ഥലത്ത് ഇത്തരത്തിൽ അമിതമായി തിയേറ്ററിലെത്തുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കുന്ന ഈ അവസ്ഥക്കെതിരെയാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്തത്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം ആ വീഡിയോ എടുത്തതിൻ്റെ സാഹചര്യവും മറ്റു വിശേഷങ്ങളുമൊക്കെ.
ഈ ചങ്ങനാശ്ശേരി എന്ന ചെറിയ ഒരു പട്ടണത്തിൽ ഇവിടെ ആകെയുള്ള മൂന്ന് തിയേറ്ററുകളാണ്. മൂന്ന് തിയേറ്ററുകളിൽ അനു അഭിനയ എന്ന ഈ രണ്ട് തിയേറ്ററുകളിലാണ് അമിതമായി എല്ലാ സാധനത്തിനും വില കൂട്ടി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരും കാശുള്ളവനും ഈ തിയേറ്ററിൽ വരാറുണ്ട്. സാധാരണക്കാരൻ്റെ പ്രശ്നത്തിലാണ് ഞാൻ നീതിപൂർവമായ ഒരു പരിഗണന ലഭിക്കണമെന്ന് ചങ്ങനാശ്ശേരിയുടെ മുനിസിപ്പാലിറ്റിയിൽ ഞാനൊരു പരാതി കൊടുക്കുകയും ആ പരാതിക്ക് തിരിച്ച് റെസ്പോൺസ് കിട്ടാതിരുന്നപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ എടുത്ത് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കണമെന്ന് എനിക്ക് തോന്നുകയും അത് അവതരിപ്പിച്ചത്. അതേതാണ്ട് പതിനാറ് ലക്ഷം ജനങ്ങൾ കണ്ടിട്ടുണ്ട്. ഒട്ടേറെ കമൻറ്റുകളും കാര്യങ്ങളുമെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ വില വാങ്ങിക്കുന്നത് എഴുപത് രൂപയാണ് ഒരു കാപ്പിക്ക് വില വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു സാധനങ്ങൾക്ക് അമിതമായ വില വാങ്ങിച്ചുകൊണ്ട് സാധാരണക്കാരനെ ചൂഷണം ചെയ്യുമ്പോൾ ആ ചൂഷണത്തിനെതിരെ ശബ്ദിക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരൻ്റെ അവകാശമാണ്. അത് നിയമപരമായി ഭരണഘടന പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്രതികരിക്കുക, പ്രതികരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ ദൗത്യം ഏറ്റെടുത്തത്. ഇവിടെ അവർ സ്വന്തമായിട്ട് നടത്തുന്ന ഒരു ക്യാൻറ്റീൻ അവർക്ക് അമിതമായ ലാഭം കിട്ടുന്നു. സാധാരണക്കാരൻ പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു കുപ്പി വെള്ളമായിട്ട് കയറിയാൽ പോലും അവിടെ കയറ്റാത്ത രീതിയിലുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയത്. നമ്മളൊക്കെ ചെറുപ്പത്തിലെ പടം കാണാൻ പോകുമ്പോഴത്തേക്ക് ഗേറ്റിൻ്റെ വാതിക്കൽ കുപ്പി വെള്ളവും അത് അല്ല വെള്ളവും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളും കപ്പലണ്ടി അടക്കമുള്ളത് ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്ന് വിൽക്കുമായിരുന്നു. അതൊന്നുമില്ല ഇപ്പോൾ. മറിച്ച് ഈ പിന്നെ ഈ തിയേറ്ററിൽ പടം തുടങ്ങിക്കഴിഞ്ഞ് എല്ലാം ബന്ധോസാക്കി ഒരു പട്ടാള ചിട്ട പോലെയാണ് അവിടെ ക്യൂ നിന്ന് വേണം സാധനം വാങ്ങിക്കാൻ. അതുപോലെ തന്നെ കാശുള്ളവർക്ക് എന്തുമാകാം, കാശുള്ളവർ വാങ്ങിച്ചോട്ടെ. ഒത്തിരി പ്രതികരണം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ കാശ് കൂടുതൽ മറ്റുള്ള സ്ഥലങ്ങളിൽ കാശ് കൂടുതലുണ്ട്. അതേ തന്നെ അതുപോലെ തന്നെ മറ്റു കോർപ്പറേറ്റുകളിൽ കോർപ്പറേറ്റ് കമ്പനികളിൽ കയറുമ്പോൾ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഓഫീസുകളിൽ കയറുമ്പോൾ അവിടെയും ഇതുപോലുള്ള ക്യാൻറ്റീനുകളുണ്ട്, അവിടെയും ഇതുപോലെ അമിതമായ ലാഭമെടുക്കുന്നുണ്ടെന്നൊക്കെ ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ട്. അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. ഇത് ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞ ഒരു ചെറിയ പട്ടണത്തിൽ ഇങ്ങനെയുള്ള കാണിക്കുമ്പോൾ അത് പ്രതികരിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് പറ്റുക? ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് തിയേറ്ററുകളുണ്ട്. മറ്റുള്ള തിയേറ്ററിൽ ഇരുപത് രൂപയുള്ളൂ ഇപ്പോഴും കാപ്പിക്ക്. ബാക്കിയുള്ള സാധനങ്ങൾക്ക് മാന്യമായ വിലയാണ് വാങ്ങിക്കുന്നത്. ഈ ഒരു തിയേറ്ററിൽ മാത്രമേ ഉള്ളൂ ഇത്രയും അമിതമായി വില വാങ്ങിക്കുന്നത്. നമ്മൾ എൻ്റെ പ്രിയ സുഹൃത്ത് ചോദിച്ചതുപോലെ നിങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. ഒരു മൂന്നംഗ ആൾക്കാർ ഇവിടെ തിയേറ്ററിൽ കയറി വന്ന് ഒരു പടം കാണണമെങ്കിൽ എത്ര രൂപ ചിലവാകും? അത് നമ്മൾ ഈ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നവരും പടം കാണണ്ടേ? മനസ്സിന് വിഷമം വരുമ്പോഴും സന്തോഷം വരുമ്പോഴാണ് ഇതുപോലുള്ള പടങ്ങൾ കാണുവാൻ നമ്മൾ ചെല്ലുന്നത്. അത് വീണ്ടും നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. ആ പ്രതികരണം ഇല്ലാതായി പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ഇത് കാണുന്നവർ തീരുമാനിക്കട്ടെ.